ഏയ്, ചായ
ആരാന്ന്?
ഞാനാണ് പാത്രം.
അയ്യോ, വേണ്ട വേണ്ട.
അതെയാ?
ആ, ഇവിടെ വേണ്ട.
ആ.
നല്ല തന്നെയാമോ?
നല്ല ഒരു പാത്രം ഇതേ ബാക്കിയുള്ളൂ.
അയ്യത്ര.
അവിടെ വണ്ടി വെച്ചിട്ട് തീർന്നു പോയി. ഒരു പാട് കൊണ്ടുവന്ന വണ്ടിക്ക് തീർന്നു പോയി.
അതെയാ?
ഇതേ ബാക്കിയുള്ളൂ. ഇതാ.
ഇത് നല്ലത് തന്നെയാ.
നല്ല അന്ന അന്ന അലോമിനിയാ.
ആ.
ഇതാ അന്ന.
ആ.
നോക്കിയത്.
ആ, ഇത് നല്ലതന്നെ. ആ. ആ.
ചട്ടിയെങ്ങാനാ ഇപ്പൊ ചൊട്ടിയൊക്കെ.
നല്ല പണിയുന്നുണ്ട് അല്ലേ?
അലൂമിനിയല്ലേ?
നല്ല അലമിനല്ലേ ഇപ്പൊ? എന്താ വേണ്ടേ? എത്ര പൈസ?
1000 ഉറുപ്പ്യാന്നേ.
ഓ, എന്നാ വേണ്ട, അങ്ങ് എടുത്തോ എടുത്തോ. 500 റുപ്യ കയറിയൊക്കെ തന്നെ. 1000 റുപ്യ.
നിങ്ങളൊരു 560 ഉറുപ്പ്യാന്നേ.
എന്നാ പിന്നെ പിള്ളേർ തന്നെ ഇവിടെ ആരുമില്ല.
ഇല്ല, പിന്നെ എന്നാ ഞാൻ പിന്നെ വന്നോളൂ, അടുത്ത ആഴ്ച വരാം.
ആ.
കേട്ടാ?
ആ.
പാത്രം ഒരു തൊപ്പനാളുണ്ടാ?
ആ. ഇല്ല, രണ്ട് മക്കളും ഞാനും.
അതെയാ?
ആ.
അവരെവിടെ പണിക്ക് പോയിനി?
ഒരാള് കണ്ണൂര്, ഒരാള് അവിടെ ഓമനിച്ചിരിക്കാന്ന്.
അതെയാ? അതെയാ?
അല്ല, ഓമനിച്ചിരിക്കാന്ന് മത്തം കാട്ടിച്ചിരിക്കാം.
ആ ആ, അവർ പണിക്ക് പോയിട്ടുണ്ടാവും അല്ലേ?
ആ, പണിക്കോയി.
എന്നാ വരുന്ന ആഴ്ച വരാം ഞാൻ.
ആ.
ആ, എന്നാ പിന്നെ ഞാൻ പോയി.
ആ, നല്ല അലവനി കേട്ടാ. ആ, ഇത് നല്ല അലവനി കേട്ടാ. ഞാൻ എത്ര നാളായി വിചാരിച്ചു ഇങ്ങനത്തെ അലവനി എനിക്ക്. ഇവരോട് പറഞ്ഞാൽ വലിയ അലവനി കൊണ്ടുവരാ അലഞ്ചേഷ്. ഇങ്ങനത്തെ അലവനിയൊന്നും അറിയില്ല മേടിക്കാൻ തോന്നും. നല്ല തെളിയയില്ല, നല്ല പാകത്തിന് വെച്ച് പാട്ട് ഉണ്ടാ. നാളെ തേച്ച് കൊടുത്തിട്ട് വെച്ചൂടെ? അവരോട് ഇതിനെടുക്ക് അലവനി മേടിക്കാൻ പറഞ്ഞു. അഞ്ച് കൊണ്ടുവന്നാ ഒരു സേറ് അഞ്ഞായി അരി, ഒന്നര സേറ് അരി വെക്കണ്ടേ? അവർക്കെന്ത് പാത്രം അറിയാ മേടിക്കാൻ? ഇല്ല, അലവനി ഈ ഇത് ചെറുതാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വലിയ അലവനി. അവിടെ പോയാ പിന്നെ ഒറ്റ പൈസയും കൊടുത്തില്ല. പേര് വെക്കാനും മറന്നുപോയി. നല്ല പാത്രമേ വന്നത്. പോയാ? ഇല്ല, പോയില്ല. അതടിയുണ്ട്.
ആ, നടയൊന്നും കേറാൻ കഴിയുന്നില്ല.
നല്ല കടയല്ലേ?
നല്ല നടയാന്ന്. ഇതെന്താ പാത്രം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നേ?
പാത്രം പിന്നെ എത്ര നാളായി അലമനിയിലേക്ക് ചെറിയ അലമനിക്ക് വിചാരിക്കുന്നു.
എന്നിട്ട് ഇതാരൊക്കെ കൊണ്ടുവന്നേ?
ഇതിപ്പോ അയാൾ കൊണ്ടുവന്നത്.
അതെയാ?
ആ.
നമ്മളങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ.
ബന്ധില്ലേ?
ഇല്ല. അത്ര പൈസ പാട് പൈസ ഉണ്ടാ?
ആ, 60 റുപ്യാണ്.
അതെയാ?
ആ, നല്ല അലമനിപ്പ.
അമ്മേ.
ഓ, അന്നേന്റെയാന്ന് കേട്ടാ. ഓ, നല്ല പാത്രം കേട്ടാ. എന്നാ നമ്മളെ ഭാഗത്തൊന്നും വന്നിട്ടില്ല കേട്ടാ.
ഞാൻ പറഞ്ഞ 60 റുപ്യാന്നാ.
60 എന്നാ പറഞ്ഞിനെ?
ആ, ഞാൻ 60 അതിന് പറഞ്ഞിരുന്നു.
ആ, എന്നാ ഇത് 600-ആന്ന് കേട്ടാ.
ആ, 600.
ആ, ഓ, നല്ല പാത്രം കേട്ടാ, പാകത്തിന്.
ആ, നല്ല പാത്രം. ആ, അതെ.
ഇതിനിടയ്ക്ക് നിങ്ങൾ വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിന് ഇങ്ങനെ ഒരു ചെറുത് വാങ്ങാൻ പറയണമെന്ന്.
നല്ല എടുത്ത് വാർക്കാനോ അല്ലേ അല്ലേ?
ആ, നല്ല പാത്രം കേട്ടാ.
ആ, നല്ല അടിപൊളി പാത്രം.
എന്താ, നല്ല അടിപൊളി പാത്രം. അരസേർ അരി, 1 കിലോ അരി എന്തായാലും വെക്കാം കേട്ടാ. നല്ല പാത്രം. ഇന്ന് നമ്മളങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടാ. എന്നാ ഒന്ന് വാങ്ങുവേനു ഞാനും.
ഇല്ല.
ഇനി വരുവാമോ അയാള്? ആ, നല്ല വിചാരിച്ചേ. ഞാനത് മറന്നുപോയപ്പോ എന്റെ കാര്യമല്ല, അങ്ങനത്തെ കാര്യമാണെന്ന് പറയാ.
ആ, നല്ല അയാൾ അടുത്ത ആഴ്ച വരും.
ഓ, അടുത്ത ആഴ്ച വരുവാ?
ആ, അന്നേരം പിന്നെ ഇതിന്റെ പൈസ കൊടുക്കട്ടെ?
ഓ, പൈസ കൊടുത്തിട്ടില്ല.
ഇല്ല, ഒരാളുണ്ടാ.
അയാളെന്റെ അറിയാതെ ആളാ കടം തന്നിനെന്നിട്ട്.
ആ, കടന്നു നീ.
ഓ, എന്റെ ദൈവമേ.
അന്നേരം പണങ്ങ് പോരി നീ.
അതെയാ?
ആ.
എന്നാ എന്നാ അങ്ങോട്ടെല്ലാം വരാൻ പറയണം കേട്ടാ.
ആ, വരാൻ പറയാ.
ഓ, ഇങ്ങനെ കടം തരുന്നുണ്ടാ പിന്നെ നമുക്ക് മേടിച്ചാ പോരെ?
അതെ.
എപ്പെങ്ങും കൊടുത്താ പോരെ പൈസ?
അതെ.
ഓ, എന്നാ പിന്നെ എല്ലാ ഇങ്ങനെ നിങ്ങൾ പൈസ കൊടുക്കാണ്ടാ മേടിച്ചില്ലെങ്കിൽ പിന്നെ ആ കടം മേടിച്ചിട്ട് അയാളെ വിശ്വസിക്കാൻ പറ്റുവാ?
എന്നാ ഞാനല്ലേ കൊടുക്കണ്ടേ ഇനി?
നിങ്ങൾക്ക് അറിയില്ലല്ലോ അയാളാ.
അറിയില്ലേ, പൈസ വരൂലേ?
പൈസക്ക് ഇപ്പം വരുവോ ചെയ്യുന്ന എന്നാന്നറിയില്ലല്ലോ.
പിന്നെ വേണ്ടത് പഠിക്കാണ്ട്.
എന്താ ഇനി വന്നിട്ടില്ലെങ്കിൽ ഇതാവൊന്നും വേണ്ട.
ആ.
അയാൾ നോക്കാം, നല്ല ആളെന്നെയാണോ അത്?
നല്ല.
എങ്ങോട്ടാ?